പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് ഇന്ന് നിറവേറിയിരിക്കുന്നു. നിങ്ങൾ കേട്ടിരിക്കെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. നസ്രത്തിലെ യേശുവിൻ്റെ കന്നിപ്രസംഗമാണ്. നസ്രത്ത് മാനിഫെസ്റ്റോ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. യേശുവിൻ്റെ നയപ്രഖ്യാപനമായിട്ടാണ് ലൂക്കാ സുവിശേഷം അവതരിപ്പിക്കുന്നത്. അവിടെ ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്ന് കൊണ്ടൊരു വായനയ്ക്ക് ശേഷമാണ് യേശു പറയുന്നത്, ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. കേട്ടിരിക്കുന്നുള്ള മലയാളത്തിലുള്ള ഒരു വിവർത്തനമാണ് ഈ ടുഡേ ഇൻ your ears, ഇന്ന് നിങ്ങളുടെ കാതുകളിൽ ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു എന്നാണ് ഒറിജിനൽ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കണ്ണും കാതും തമ്മിലുള്ള വ്യത്യാസം. അവൻ്റെ മേൽ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. They fix their eyes on him. യേശുവിൻ്റെ പ്രസംഗം തുടങ്ങുമ്പോഴേക്കും യേശു അങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ യേശു പറയുന്നത് നിങ്ങളുടെ കാതുകളിൽ. അപ്പോൾ എന്താണ് അർത്ഥം? അവർക്കാഗ്രഹം കാണണം, അടയാളങ്ങൾ കാണണം, അത്ഭുതങ്ങൾ കാണണം. യേശു അതിന് തയ്യാറല്ല. യേശു വചനം പ്രഘോഷിക്കുന്നു. അപ്പം നസ്രത്തിൽ സംഭവിച്ചത് അത്ഭുതത്തിന് വേണ്ടി കാത്തിരുന്ന ജനത്തിൻ്റെ മുമ്പിൽ യേശു വചനം പ്രഘോഷിച്ചു. കേൾക്കാൻ അവർ തയ്യാറല്ല. കാതടയ്ക്കുന്നു, കണ്ണു തുറക്കുന്നു. അത് വലിയ അപകടമാണ്. കാണണം, അത്ഭുതങ്ങൾക്ക് പിന്നാലെ പരക്കം പായുമ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട് കാതു തുറക്കാതെ പോയാൽ കാതടയ്ക്കുന്ന അണലികളെ പോലെ ആയിത്തീരും നമ്മൾ. ദൈവത്തിൻ്റെ വചനം കേൾക്കണം. അപ്പോൾ അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, ഹൃദയത്തിൽ സ്വീകരിക്കാൻ, അത് വിശ്വസിക്കാൻ, മാനസാന്തരപ്പെടാൻ തയ്യാറാകണം. നസ്രത്തുകാർക്ക് സംഭവിച്ചില്ല. അതുകൊണ്ട് പ്രസംഗം അവസാനിക്കുമ്പോൾ യേശുവിനെ കല്ലെറിയാനായിട്ട് കൊണ്ടുപോവുകയാണ് അവർ. അത് നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. കണ്ണും കാതും തുറക്കണം. പ്രധാനം കാതാണെന്ന് ഓർക്കുക. ദൈവത്തിൻ്റെ വചനം കേൾക്കണം. അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ വചനം കേട്ട് മാനസാന്തരപ്പെടാനും വിശ്വസിച്ച് ജീവിതം നവീകരിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.